ഇത്
ഇത് അവിടെ പള്ളി കൊടുക്കുന്നതാണ്. പട്ടും പൂവും തിരി.
ഇ- ഇതെന്താ?
അത് പൂ, അത് തിരി, ഇത് പട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്ത് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ കാലഘട്ടത്തിലേക്കും വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചത്, പ്രവാചകന്മാരെ നിയോഗിച്ചത് അള്ളാഹുവിന്റെ അടിമകൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിയോഗത്തിന് ശേഷം ജനങ്ങൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കുവാനും തൗഹീദിലേക്ക് ക്ഷണിക്കുവാനും ഇനിയൊരു പ്രവാചകൻ വരാനില്ല. എന്നാൽ ആരാണ് ജനങ്ങൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്ത് ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, കുൽ ഹാദിഹി സബീലി, നബിയെ താങ്കൾ എൻ്റെ അടിമകൾക്ക്, അതായത് അള്ളാഹുവിൻ്റെ അടിമകളായ നമുക്ക് ഓരോരുത്തർക്കും നീ പറഞ്ഞു കൊടുക്കണം നബിയെ, ഹാദിഹി സബീലി, ഇതാണ് എൻ്റെ മാർഗം. സ്വർഗമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ ആ മാർഗത്തിലേക്ക് നാം പ്രവേശിക്കേണ്ടതുണ്ട്. എന്താണ് ആ മാർഗം? അദ്ഉ ഇലല്ലാ, ഞാൻ അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവനാണ്. അലാ ബസീറത്തി, വ്യക്തമായ ഉൾക്കാഴ്ചയോടുകൂടി. അന, ഞാനും, വമനി തബഅനി, എന്നെ പിൻപറ്റി ജീവിക്കുന്നവരും, അതായത് അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റി ജീവിക്കുന്ന മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്ന ഓരോരുത്തരുടെയും ബാധ്യതയാണ് അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. എനിക്കൊരു ജാഹിലിയ കാലഘട്ടം ഉണ്ടായിരുന്നു. അള്ളാഹു അല്ലാത്ത മരിച്ചു മൺമറഞ്ഞു പോയ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുകയും അവർക്ക് നേർച്ചയും വഴിപാടുകളും നടത്തിയിരുന്ന ഒരു കാലഘട്ടം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു തആല അൽഹംദുലില്ലാ ഇന്നനി ഹദാനി റബ്ബി ഇലാ സിറാത്തിൻ മുസ്തഖീം, നിശ്ചയമായും എൻ്റെ റബ്ബ് എന്നെ സന്മാർഗത്തിലാക്കി. പ്രവാചകനെ പിൻപറ്റി ജീവിക്കുന്ന ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ് ജനങ്ങൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കുക, ജനങ്ങൾ അതിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. എന്നാൽ ഇന്ന് ചില മുസ്ലിം നാമധാരികളായ ആളുകൾ മരിച്ചു മൺമറഞ്ഞു പോയ ആളുകളുടെ മക്ബറകൾ കെട്ടിപ്പൊക്കുകയും ജനങ്ങളെ അവിടേക്ക് ക്ഷണിക്കുകയും മരിച്ചു മൺമറഞ്ഞു പോയ ആളുകൾക്ക് നേർച്ചയും വഴിപാടുകളും ഒക്കെ കഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനിയും ഇസ്ലാമിന്റെ സത്യസന്ദേശം എത്തിപ്പെടാത്ത ആളുകളെ പോലും ഇത്തരക്കാർ ചൂഷണം ചെയ്യുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ ഒരു വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇത്
ഇത് അവിടെ പള്ളി കൊടുക്കുന്നതാണ്. പട്ടും പൂവും തിരി.
ഇ- ഇതെന്താ?
അത് പൂ, അത് തിരി, ഇത് പട്ട്.
ഇത് കേരളത്തിൽ അറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള ഒരു ജാറ കേന്ദ്രമാണ്. ഈ ജാറത്തിന് മുൻവശത്ത് ഒരുപാട് മുസ്ലിം നാമധാരികളായ ആളുകൾ ഈ ജാറത്തിലേക്ക് നേർച്ച കൊടുക്കുവാനുള്ള പട്ടും പൂവും ചന്ദനത്തിരി നിലവിളക്കുമെല്ലാം വിൽപ്പന നടത്തുന്നുണ്ട്. അതിലൊരു കടയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടത്. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു, കുല്ലു നഫ്സുൻ മൗത്ത്, എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും ഖബറിൽ വിചാരണയുണ്ട്. മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? ഇത് മുസ്ലിമീങ്ങളോട് മാത്രം ചോദിക്കുന്ന ചോദ്യമല്ല, മനുഷ്യരോട് ചോദിക്കുന്ന ചോദ്യമാണ്. എന്തായിരിക്കും ആ സഹോദരൻ മറുപടി പറയുക? കടുവാപ്പള്ളിയിലെ തങ്ങളാണ് റബ്ബെന്ന് പറഞ്ഞാൽ അവിടെ രക്ഷപ്പെടാൻ പറ്റുമോ? മാ ദീനുക്ക, ഏതായിരുന്നു നിന്റെ ദീൻ എന്ന് ചോദിച്ചാൽ എന്ത് അദ്ദേഹം മറുപടി പറയും? ആരായിരുന്നു നിന്റെ പ്രവാചകൻ എന്ന് ചോദിച്ചാൽ ആദമിന്റെ മകനായ നമ്മുടെ സഹോദരനായ ഇദ്ദേഹം എന്തായിരിക്കും മറുപടി പറയുക? നമുക്കതൊന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കാം.
ഇത്
ഇത് അവിടെ പള്ളി കൊടുക്കുന്നതാണ്. പക്ഷം പൂവും തിരി.
ഇതെന്താ?
അത് പൂ, അത് തിരി, ഇത് പട്ട്.
കേട്ടില്ലേ? പട്ട്, പൂവ്, തിരി. സഹോദരങ്ങളെ, ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിശ്വാസമാണോ? ഇതെന്തിനാണ് ജാറത്തിൽ കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി കേട്ടു നോക്കൂ.
ഇത് എന്തിനു കൊടുക്കണതാ? എനിക്ക് അതിനെ പറ്റിയിട്ട് അറിയില്ല. ഞാൻ
നമ്മളെ തങ്ങൾക്ക് എന്തെല്ലാം മേടിച്ചോണ്ട് കൊടുത്തിട്ട് നമ്മൾ ആ ദുഃഖങ്ങളും കാര്യങ്ങളും പറയുന്നു, അത്രയേ ഉള്ളൂ.
തങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തത് തങ്ങളോട് ദുഃഖവും കാര്യങ്ങളും പറയും.
അദ്ദേഹം പറഞ്ഞ മറുപടി കേട്ടു നോക്കൂ. നമ്മുടെ തങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയാം. ഈ വിശ്വാസം അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചതാണോ? സങ്കടങ്ങളും പ്രയാസങ്ങളും നമ്മൾ അള്ളാഹുവിനോടല്ലേ പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി കേട്ടു നോക്കൂ.
നിങ്ങളെ പേരെന്താ?
കൊടുത്തിട്ട് പോവാ.
പേര് ആ വിജയകുമാറായിട്ട് നമ്മള് സങ്കടങ്ങളും പ്രയാസങ്ങളും പറയേണ്ടത് പടച്ചവനോടല്ലേ?
വിജയകുമാറാണ്. അവൻ തന്നല്ലത്, തങ്ങളൊന്ന് കൽപ്പിക്കുന്നല്ലേ ഉള്ളൂ.
തങ്ങളാണോ പടച്ചവൻ?
എല്ലാവർക്കും ദൈവം എല്ലാം ഒന്ന് തന്നെയാണ്.
അല്ല, ഇവിടെ പണ്ഡിതന്മാര് വരാറുണ്ട് സംസാരിക്കാൻ, അവര് വാങ്ങിച്ചു കൊടുക്കും.
അപ്പൊ അവര് മേടിച്ചു കൊടുക്കും.
എന്താ ചെയ്യണ? പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലൊക്കെ ജനങ്ങളെ സമ്പത്ത് അന്യായമായി തിന്നുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ അവരെ കുറിച്ച് പറഞ്ഞതാവും. വിജയകുമാറേട്ടനെ ഒരു കാര്യം ചെയ്യണം. ഇതാ അത് ചെറിയൊരു പുസ്തകം, അതൊന്ന് വായിച്ചു നോക്കണം സമയം കിട്ടുമ്പോ.
തങ്ങൾ തന്നെയല്ലേ റബ്ബ്, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ? ഇതാണോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? ഇത്തരം ജാറ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ ശിർക്കിലേക്ക് നയിക്കുന്ന ആളുകളോട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ റസൂലിനെ നിയോഗിച്ചത് ഹക്കും നേർമാർഗവുമാകുന്ന ദീനുമായി. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. ഹുവ അവൻ ആരാണ്? അല്ലാഹു. അല്ലദീ എങ്ങനെയുള്ളവനാണ്? അർസല റസൂലഹു അവൻ റസൂലുകളെ നിയോഗിച്ചു. ബിൽ ഹുദാ വദീനിൽ ഹക്ക് നേർമാർഗവും ഹക്കാകുന്ന സത്യമാകുന്ന ദീനുമായി. ലിയുളിഹിറഹു അലദ്ദീനി കുല്ലി മറ്റുള്ള എല്ലാ ആദർശങ്ങളെയും അതിജയിക്കാൻ വേണ്ടി. വലൗ കരിഹൽ മുശ്രിക്കൂൻ മുശ്രിക്കുകളായ ആളുകൾക്ക് അത് കോപമുണ്ടാക്കിയാലും എന്ന് റബ്ബ് ചോദിക്കുമ്പോൾ ആ ദീനിൽ ഇത്തരമൊരു വിശ്വാസമോ കർമ്മമോ അള്ളാഹു അവന്റെ റസൂലോ പഠിപ്പിച്ചിട്ടുണ്ടോ?
തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ട നമ്മൾ ജനങ്ങളെ ഈ വിശ്വാസം പഠിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾക്ക് ഇനിയെങ്കിലും ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങാൻ തയ്യാറായിക്കൂടെ സഹോദരങ്ങളെ? പാവപ്പെട്ട സാധാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സ്വർഗമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതും, നരകമോചനമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ ആ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതുമായ ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് ഖുർആനും സുന്നത്തും പഠിച്ചു മനസ്സിലാക്കി ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.